നമസ്കാരം, ബി വി സി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ബാങ്ക് ഹെഡ് ഓഫീസിലെ കെ എൻ പി സ്മാരക ഹാളിൽ വെച്ച് bank president N K Pramod കുമാറിന്റെ അധ്യക്ഷതയിൽ വിദ്യാഭ്യാസ award Xavier Chittilappilly M L A വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ഗ്രേഡ് കരസ്ഥമാക്കിയ ബാങ്ക് എ ക്ലാസ് മെമ്പർമാരുടെ മക്കളായ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും ഉപഹാരവും കൈമാറി. സംസ്ഥാന തലത്തിൽ അഭിമാനാർഹമായ വിവിധ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ ബാങ്ക് മെമ്പർമാരുടെ മക്കളെ ബാങ്കിനു വേണ്ടി എം എൽ എ ആദരിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എം എ മ്യൂസിക്കിൽ ഒന്നാം റാങ്ക് നേടിയ അനുശ്രീ കെ ദീപക്, കേരള സ്കൂൾ ഗെയിംസിൽ ബോക്സിംഗ് ഗോൾഡ് മെഡൽ ജേതാവ് മാധവ് രാജ്, സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പ് വിന്നിംഗ് ടീം അംഗം ജൊവീന റോസ്, സംസ്ഥാന ഖോഖോ ചാമ്പ്യൻഷിപ്പ് ടീം അംഗം അൻസ പി ജെ എന്നിവരെയാണ് ആദരിച്ചത്. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യ അതിഥിയായിരുന്നു. Bank secretary K P Madanan report അവതരിപ്പിച്ചു. ബാങ്ക് ഡയറക്ടർമാരായ K R Balakrishnan, T K Ranjith, K K Sunil, V Ashokan, Maggie Simon, Ahmed Sijat, Siji Francis തുടങ്ങിയവർ പങ്കെടുത്തു. Bank vice president C V Paulose സ്വാഗതവും ഡയറക്ടർ ബോർഡ് അംഗം എം പി ജയലത നന്ദിയും പറഞ്ഞു. പൊതുയോഗ നടപടികൾക്ക് ശേഷം മെമ്പർമാർക്കുള്ള ഉപഹാരം വിതരണം നടന്നു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.